ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഓരോ ലക്ഷം രൂപ തരാൻ പോവാണെന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് പറയരുത്. My dear friends, നമ്മുടെ കോഴിക്കോട് പാളയത്തുള്ള ജ്വല്ലറിയും മാവൂർ റോഡ് ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള നമ്മുടെ ജ്വല്ലറിയും രണ്ടും മാവൂർ റോഡ് ഗോകുലം മാളിന്റെ ഓപ്പോസിറ്റുള്ള നാല് നില വലിയ ബിൽഡിങ്ങിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ പോവുകയാണ് പത്താം തീയതി. കാരണം കൂടുതൽ സെലക്ഷനും സ്റ്റോക്കോടും കൂടെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടെ അവിടെ പത്താം തീയതി രാവിലെ പത്തരയ്ക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ലോകത്ത് ഇന്ന് ആരും കൊടുക്കാത്തൊരു പ്രത്യേക സമ്മാനമാണ് ഈ ഉദ്ഘാടന മാസം ജൂൺ മുപ്പത്തൊന്നാം തീയതി വരെ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത, കണ്ടില്ല കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേക സമ്മാനമാണ് തരാൻ പോകുന്നത്. ഇരുപത്തഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് കല്യാണത്തിന് മാത്രമായി ഒരു ലക്ഷം രൂപ ഞാൻ നേരിട്ട് നൽകാൻ പോവുകയാണ്. എല്ലാ ദിവസവും എല്ലാ കല്യാണ പാർട്ടികൾക്കും ഒരു ലക്ഷം രൂപ. കൂടാതെ ഒരു പവൻ വരെയുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ പണിക്കൂലി ഇല്ലാതെ നൽകും. ഒരു പവനിൽ കൂടുതൽ വാങ്ങുമ്പോൾ, രണ്ടും മൂന്നും നാലും അഞ്ചും ഒക്കെ വാങ്ങുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. അങ്ങനെ പണിക്കൂലിയില്ല. വിവാഹ സ്വർണം വാങ്ങുമ്പോൾ ഒരു ലക്ഷം രൂപയാണ് Boche നേരിട്ട് നൽകാൻ പോകുന്നത്. മാത്രമല്ല, നമ്മുടെ പുതിയ project Boche Gold and Diamond Boche Partner എന്ന ബ്രാൻഡിൽ നൂറ് മിനി ഷോറൂമുകൾ തുറക്കാൻ പോവുകയാണ്, ഗൾഫിലും ഇന്ത്യയിലുമായി. ചെറിയ കട, ചെറിയ വില. പ്രത്യേകത സൂപ്പർ ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകളായി. അപ്പോ അതിൽ Boche പാർട്ട്ണർ ആവാൻ വേണ്ടി സ്വർണ്ണ കച്ചവടത്തിൽ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അഞ്ച് ലക്ഷം മുതൽ അഞ്ച് കോടി വരെ മുതൽ മുടക്കി Boche പാർട്ട്ണർ ആവാനുള്ള അവസരമുണ്ട്. സ്വർണ്ണ കച്ചവടത്തിന്റെ പ്രത്യേകത ഞാൻ പഠിപ്പിക്കേണ്ട, എല്ലാവർക്കും അറിയാം. ഇപ്പോ ഇപ്പൊ ഏറ്റവും വിലയുള്ള ഒരു സാധനം സ്വർണ്ണമാണ്. സ്വർണ്ണ കച്ചവടത്തിൽ രണ്ട് ലാഭമുണ്ട്. ഒന്ന് സെയിൽസ് പ്രോഫിറ്റ്, കച്ചവടം ചെയ്യുമ്പോൾ കിട്ടുന്ന ലാഭം. മറ്റൊന്ന് വേറെ ബിസിനസ്സിലില്ല, ഒരു ബിസിനസ്സിലില്ലാത്തൊരു പ്രത്യേകത, സ്വർണം ഇരുന്ന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, മരം പോലെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് യുദ്ധങ്ങളും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ സ്വർണത്തിലാണ്. ചൈന സ്വർണം ഉപയോഗിക്കുന്നില്ല, അണിയുന്നില്ല, പക്ഷെ സ്വർണം വാങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്. അതാണ് ഇപ്പൊ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്റെ മനസ്സ് പറയുന്നു, ഒരു അഞ്ചാറ് വർഷത്തിനുള്ളിൽ ഒരു ലോകമഹായുദ്ധം ഉണ്ടായേക്കാം. ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടല്ലോ പലയിടത്തും അടി. ഇതിന്റെയൊക്കെ പല പല സംഭവങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ പല രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് വരും. ഇപ്പോഴുള്ള സ്വർണ്ണവില ഡബിളോ ത്രിബിളോ ആയി മാറും. അപ്പൊ സ്വർണം സ്റ്റോക്കുള്ളവർക്കൊക്കെ അത് വലിയൊരു മൂലധനമായിരിക്കും, വ്യക്തികളായാലും രാജ്യങ്ങളായാലും. അതുകൊണ്ട് തന്നെ ഒരു നൂറ് കട തുടങ്ങുകയാണ്, സ്വർണത്തിന്റെ സ്റ്റോക്ക് കൂട്ടാൻ പോവുകയാണ്. അപ്പോ തീർച്ചയായിട്ടും Boche പാർട്ട്നേഴ്സിനും അതിന്റെ വർധനവ്. അതുകൊണ്ട് സ്വർണത്തിൽ എപ്പോഴും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന. സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇന്ന് വരെ ആർക്കും നഷ്ടം വന്നിട്ടില്ല. സ്വർണ്ണാഭരണ രംഗത്ത് നൂറ്റി അറുപത്തൊന്ന് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യം. കഴിഞ്ഞ നൂറ്റി അറുപത്തൊന്ന് വർഷമായി നാലാം തലമുറക്കാരനായ എന്നെ അടക്കം ഒരുപാട് കുടുംബങ്ങൾ തലമുറകളായി ഞങ്ങളുടെ ഉപഭോക്താക്കളാണ്. ഇത്രയും കാലം സ്വർണം വാങ്ങിയും ഞങ്ങളുടെ ഷെയർ ഹോൾഡേഴ്സായും ഞങ്ങളുടെ സ്കീം മെമ്പേഴ്സായും ഞങ്ങളുടെ എസ് ഒമാരായും ഒക്കെ ലക്ഷക്കണക്കിന് സ്നേഹങ്ങളാണ്, സ്നേഹബന്ധങ്ങളാണ് നമുക്കുള്ളത്. അവരോടൊക്കെ ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ നന്ദി പറയുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ ആത്മാർത്ഥമായ സഹകരണം പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ മറ്റ് സവിശേഷതകൾ ഒരുപാടുണ്ട്. അപ്പൊ നമുക്ക് പത്താം തീയതി രാവിലെ പത്തരയ്ക്ക് നമ്മുടെ പുതിയ ഷോറൂമിൽ വെച്ച് കാണാം. പിന്നെ പ്രേമത്തിലെ Madonna സെബാസ്റ്റ്യനും പ്രേമിക്കാനായി എന്റെ ഒപ്പം വരുന്നുണ്ട്. എന്നെയല്ല കേട്ടോ, നിങ്ങളെ പ്രേമിക്കാനാണ്. Conquer the world with love. Love you everybody. Your own Boche.